അല്ല സാറേ, ആരേ ഡബിള്?
അത് മോഹനൻ, ഡബിൾ നാട്ടുകാരെ വിളിക്കും.
കോശിയൊക്കെ പോലെ ഒരു ഈഗോ ക്ലാഷ്.
അല്ല, സച്ചിയുടെ വില കളഞ്ഞു.
പൊന്നെ, ഒരു രക്ഷയില്ലായിരുന്നു. ഫസ്റ്റ് ഹാഫ് വരെ ഓക്കെ, പക്ഷെ പാപ സച്ചിനെ നശിപ്പിച്ച് കളഞ്ഞ്.
എല്ലാവരും ബഹുമാനിച്ചിരുന്ന ഒരാളുണ്ടായിരുന്നു. എടാ, മരിച്ചവരുടെ സ്വപ്നങ്ങൾ സാധിച്ചു കൊടുക്കുക എന്നുള്ളതാ കടമ.
പുഷ്പയോ അല്ലെങ്കിൽ നമ്മുടെ ഈ അയ്യപ്പനും കോശിയോ ഒന്നും പ്രതീക്ഷ വരരുത്. പുഷ്പ കണ്ടിട്ട് വരുന്നവർക്ക് മലയാളത്തിൽ ഒരു മിനി പുഷ്പ എന്ന് വേണമെങ്കിൽ പറയാം.
അയ്യോ, അത് ഇന്റർനാഷണൽ, നമ്മൾ വെറും ലോക്കൽ.
പുഷ്പയായിട്ടൊന്നും കമ്പയർ ചെയ്ത് വില കളയില്ല പ്ലീസ്. ഒരു ഡ്രാമ ആയി പോയതാണോ?
ഒന്നുമല്ല, തീട്ടക്കഥ, അതാണ് സംഭവം.
സെക്കൻഡ് ഹാഫ് തീട്ടം കൊണ്ടുള്ള ആറാട്ടായിരുന്നു.
ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് ആകുമ്പോ തീർന്നു, പടം തീർന്നു.
ഓരോരുത്തര് പറയുന്നത് കേട്ടാ തൊലി ഉരിഞ്ഞു പോകും.
ഏത് ഗുളിയം കയറിയ സമയത്താണോ ഞാൻ ഈ സിനിമ എടുത്ത് തലേ വെച്ചത്?
Vilayath Buddha.
നിന്റെ കാര്യത്തിൽ തീരുമാനം കണ്ടിട്ടാ.
தெரியுதா யார் வந்திருக்காங்கன்னு? மாஸ் சென்ட்ரியில நம்ம ஹீரோ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
Prithviraj എന്ത് ഇങ്ങനെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്? ഡബിൾ മോഹൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നോവൽ വായിക്കുമ്പോൾ ഡബിൾ മോഹൻ എന്ന് പറയുമ്പോൾ ഒരു ക്യാരക്ടർ വരുമല്ലോ. ഇത് ഡബിൾ മോഹന്റെ ബോഡി ഡബിൾ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
സ്ഫടികം.
ആ, prithviraj ഇന്റെ സ്ഫടികം.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 മോശം.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
മലയാള സിനിമയുടെ നിലവാരം ഇത്രയേറെ അധപ്പതിക്കാൻ കാരണം നിങ്ങളെപ്പോലുള്ളവരുടെ താരാധിപത്യ പ്രവണതയാണ്.
കറക്റ്റ്. എല്ലാത്തിനും കാരണം നീയാ. അതെ.
ഒരു ക്യാരക്ടറുണ്ട് ഈ സിനിമയിൽ, ഒരു നടി.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
അത്യുഗ്രൻ sir, super sir, super sir.
സാറിന് നാഷണൽ അവാർഡ് ഉറപ്പാ.
എന്റെ പൊന്നു മോനെ, എന്തൊരു ചൊറി ക്യാരക്ടറുടേത്, എന്തൊരു ചൊറിയുടേത്.
ആക്ച്വലി
അമ്മോ, എനിക്ക് തിയേറ്ററിൽ ഇരുന്നിട്ട് കലിയാണ് വന്നത് കണ്ടിട്ട്. എന്തൊരു ചൊറിച്ച ക്യാരക്ടറുടെ അത്, ചൊറി.
ഒന്ന് കരഞ്ഞൂടെ നിനക്ക്, ആരും കാണാതെ?
നോ, double mohanan double വെറുപ്പിക്കല് priyamvada യെ ചേർന്നിട്ട്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയം.
ഞാൻ പോലെ എനിക്ക് ഈ പടത്തിൽ ആ ഒരു ലവ് ട്രാക്കും അവരുടെ ആ ഒരു ബന്ധവും എന്തോ മലയും തേങ്ങയും എനിക്ക് ഒരു വസ്തു കണക്ട് ആയില്ല സിനിമയിൽ.
ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
വളരെ ലോ ക്ലൈമാക്സ്. ക്ലൈമാക്സ് മാത്രം ലോ എന്നല്ല, മൊത്തത്തിൽ ലോ ആണ്. അതിനൊത്തിരി വളരെ ലോ ആയിട്ടുള്ള ക്ലൈമാക്സ്, യാതൊരു ലോജിക്കും ഇല്ല. പിന്നെ ഒരു ടൈലൻറ്റും പരിപാടിയൊക്കെ ആയിട്ട് ആ കൂടെ 3 മണിക്കൂർ.